Murali Nellanad നോവൽസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നോവൽ അവിചാരിതം. ഫാം ഹൗസിൽ നിന്ന് 55-നടുത്ത പ്രായമുള്ള ഒരു മനുഷ്യൻ മുറ്റത്തേക്ക് വന്നു. അഴി ഗേറ്റിന് മുന്നിൽ നിന്ന് പുറത്തേക്ക് നോക്കിയിട്ട് അയാൾ ഗേറ്റ് തുറന്നു. XUV അകത്തേക്ക് വന്നു. പ്രകാശനും രാജമല്ലിയും വണ്ടിയിൽ നിന്നിറങ്ങി. നേശമണി, പ്രകാശൻ വിളിച്ചു. കാവൽക്കാരൻ ഓടി വന്നു. സാറ് വരലിയാ? മുതലാളി വന്നില്ല. വേറൊരു മുതലുണ്ട്. സുഗതൻ സാറ് രാത്രിയോ ചിലപ്പോ നാളെയോ എത്തും. അതുവരെ മുതലും കൂടെയുള്ള ഉരുപ്പടിയും സൂക്ഷിക്കണം. പ്രകാശൻ ചെന്ന് പിന്നിലെ ഡോർ തുറന്നു. ടോപ്പ് ലൈറ്റ് ഇട്ടപ്പോൾ വിനയൻ മാഷും ദേവി പാർവതിയും പിൻസീറ്റിൽ ചെരിഞ്ഞു കിടപ്പുണ്ട്. എന്തൊക്കെ ബഹളമായിരുന്നു! അയാളുടെ കിടപ്പ് കണ്ടില്ലേ? പ്രകാശൻ വിനയൻ മാഷിനെ നോക്കി ചിരിച്ചു. അവൾ മയക്കം പോട്ട് താൻ ഇരിക്ക്. രാജമല്ലി കുനിഞ്ഞ് ദേവി പാർവതിയെ പിടിച്ചുലച്ചു. അവൾ രാത്രി എപ്പോഴെങ്കിലും ഉണർന്നെന്ന് വരും. അയാൾ നാളെ മാത്രമേ കണ്ണു തുറക്കൂ. അയാൾ വണ്ടിയിൽ കിടക്കട്ടെ, അവളെ അകത്തേക്ക് മാറ്റണം. നീ അവളെ പിടിക്കേ. രാജമല്ലി അകത്തേക്ക് കയറി സീറ്റിൽ കുഴഞ്ഞു കിടന്ന ദേവി പാർവതിയുടെ പിന്നിലൂടെ കൈകൾ കടത്തി പുറത്തേക്ക് വലിച്ചിറക്കി. പിടിക്കടാ നേശമണി, കാവൽക്കാരനോട് പ്രകാശൻ പറഞ്ഞു. അയാൾ ദേവി പാർവതിയുടെ കാലുകൾ കൂട്ടിപ്പിടിച്ചു. കൊണ്ടുവാ. അവർ അവളെ അകത്തേക്ക് കൊണ്ടുപോയി. അകത്തെ മുറിയിലെ ബെഡിൽ കൊണ്ടുപോയി ദേവി പാർവതിയെ കിടത്തി. അവളുടെ ശിരസ് മുതൽ പാദം വരെ പ്രകാശൻ നോക്കി. ഇതുപോലൊന്ന് ഇന്നേ വരെ ഈ ബെഡിൽ കിടന്നിട്ടുണ്ടാവില്ല. സുഗതൻ സാറ് വരട്ടെ. കള്ളച്ചിരിയോടെ പ്രകാശൻ രാജമല്ലിയെ നോക്കി. നീ കൂടെ ഉണ്ടാവണം. കണ്ടിപ്പ. വാതിലടിച്ച് കുറ്റിയിട്ടേക്ക്. പ്രകാശനും നേശമണിയും പുറത്തു വന്നു. മുറ്റത്ത് കിടന്ന കയർ വിരിഞ്ഞ കട്ടിലിൽ ഇരുന്നിട്ട് പ്രകാശൻ ഫോൺ എടുത്തു. സുഗതന്റെ നമ്പറിലേക്ക് കോൾ പോയി. സാറേ, അവളെ ഫാം ഹൗസിൽ എത്തിച്ചിട്ടുണ്ട്. അയാൾക്ക് വിസ്കിയുടെ കൂടെ സ്ലീപ്പിംഗ് പിൽസ് കൊടുത്ത് കിടത്തിയിരിക്കുക. സാറ് പുറപ്പെട്ടോ? കാര്യങ്ങൾ നമ്മൾ ഉദ്ദേശിച്ച വഴിക്കല്ലടാ പോകുന്നത്. സുഗതന്റെ സ്വരം വന്നു. എന്താ സാറേ? ഇവിടം ഇളകിയിരിക്കുക. അവളെ പിടിച്ചുകൊണ്ടുപോയ വാർത്ത TV-യിൽ വന്നു കഴിഞ്ഞു. പെണ്ണിന്റെ പേര് പറയുന്നില്ല. പക്ഷേ വിനയന്റെ ഫോട്ടോ സഹിതമാ വാർത്ത വന്നുകൊണ്ടിരിക്കുന്നത്. പോലീസ് വിനയനെ അരിച്ചു പെറുക്കുകയാ. പിടി വീഴുമെന്ന് ഭയന്നാ ഞാനിരുന്നത്. നമ്മളെ സംശയിക്കാനൊന്നുമില്ല സാറേ. ഇന്നോവയുടേത് കള്ള നമ്പറായിരുന്നു. പിന്നിൽ പതിച്ച സ്റ്റിക്കറും മാറ്റി. ആരുടെയും കണ്ണിൽ പെടാതല്ലേ അവളെ ഇവിടെ എത്തിച്ചത്. ഒരു ടെൻഷനും വേണ്ട സാറേ. അതൊക്കെ ശരി തന്നെ. പക്ഷേ ഞാൻ ഇന്ന് രാത്രി വന്നാൽ പ്രശ്നമാകും. ആ കേസ് കൈയൊഴിയുന്നതാ നല്ലത്. പ്രകാശിനൊന്നും മനസ്സിലായില്ല. വിനയനും കൊണ്ട് ബേബിയുടെ ഹോട്ടലിലാ മുറിയെടുത്തത്. അവിടത്തെ CCTV ക്യാമറയിൽ ഞാനും അനിരുദ്ധനും പെട്ടിട്ടുണ്ട്. ബേബിയെ വിളിച്ച് ഹാർഡ് ഡിസ്ക് മാറ്റിയിട്ടുണ്ട്. എന്നാലും ഒരു കരുതൽ വേണമെടാ. അയാൾ നാളെ ഉണരും സാറേ. അവളെ കൈവെക്കുകയും ചെയ്യും. അവൻ എന്ത് വേണമെങ്കിലും ചെയ്യട്ടെ. അവന്റെ ഉദ്ദേശം കഴിഞ്ഞാൽ അവിടെ നിന്നൊരു ടാക്സിയിൽ കയറ്റി പാലക്കാടിന് പോന്നോളും. അവൻ അവളുമായി അവളുടെ വീട്ടിലേക്ക് തന്നെ പോകും.
എനിക്ക് തന്ന വാക്ക് വിനയൻ പാലിക്കും. രണ്ടും കൽപ്പിച്ചിറങ്ങിയവന് എന്ത് നോക്കാനാ? നമ്മുടെ ഫാം ഹൗസിലേക്ക് അവളെ കൊണ്ടുവന്നെന്ന വിവരം പുറത്താവില്ലേ? രാവിലെ ഞാൻ അവനോട് സംസാരിച്ചോളാം. റിസ്ക് അവനേൽക്കും. നമ്മുടെ ഫാം ഹൗസിനെ പറ്റി അവൻ പുറത്തു പറയില്ല. അവളെ കൊണ്ടുപോയതുപോലെ തന്നെ ടാക്സിയിൽ കയറ്റിയാൽ മതി. എങ്കിൽ ഇത്രയും റിസ്ക് വേണമായിരുന്നോ സാറേ? പറയുന്നതനുസരിക്കടാ. കാര്യങ്ങൾ കൈവിട്ടു പോകുമെന്ന് ഞാൻ കരുതിയതാണോ? രാജമല്ലിയെ അവളുടെ കുടിയിലെത്തിച്ചിട്ട് നീ വേഗം പാലക്കാട് എത്താൻ നോക്ക്. ഇനി നീ അവിടെ നിൽക്കണ്ട, കേട്ടല്ലോ? ശരി. സംസാരം നിലച്ചു. പ്രകാശൻ ചെന്ന് കാറിന്റെ പിന്നിലെ ഡോർ തുറന്നു. വിനയൻ മാഷ് പുറത്തേക്ക് വീണു. ജയരാമനും സഞ്ജുവും പോലീസ് സ്റ്റേഷനിൽ നിന്നിറങ്ങി വന്നു. ഒരു പെണ്ണിനെ പട്ടാപ്പകൽ കാറിൽ പിടിച്ചു കയറ്റി കൊണ്ടുപോയിട്ട് നേരം ഇത്രയായിട്ടും കണ്ടുപിടിക്കാൻ കഴിഞ്ഞില്ലെന്ന് ജയരാമൻ സമനില തെറ്റിയ മട്ടിലായിരുന്നു. പോലീസ് ഒന്നും ചെയ്യുന്നില്ലെന്ന് അങ്കിൾ പറയരുത്. ചെയ്യാവുന്നതൊക്കെ അവർ ചെയ്യുന്നുണ്ട്. ഇനി എന്ത് ചെയ്തിട്ടെന്താ? അവന് ഈ സമയം മതി അവളെ നശിപ്പിക്കാൻ. ദൂരത്തൊന്നും അവൻ അവളെയും കൊണ്ട് പോയിട്ടില്ല. ഞാൻ കാരണം അവൾക്കിങ്ങനെയൊരു ദുരന്തം വന്നല്ലോ. ജയരാമൻ ശിരസിൽ തല്ലി. അങ്കിൾ വാ, നമുക്ക് ദേവി ചെറിയമ്മയുടെ വീട്ടിലേക്ക് പോകാം. അമ്മുവും ചാരുവും അവിടെയുണ്ട്. സഞ്ജു ജയരാമനെ പിടിച്ച് കാറിൽ കയറ്റി. എല്ലാ പരീക്ഷണങ്ങളും അവസാനിച്ചെന്നാ കരുതിയത്. കൊടും പകയുമായി അവൻ പുറത്തു വരുമെന്ന് ഞാൻ കരുതിയില്ല. എന്നെയോ എന്റെ മക്കളെയോ അല്ല അവൻ ലക്ഷ്യമിട്ടത്, പകരം ദേവിയെ. കാറിലിരുന്ന് ജയരാമൻ കരഞ്ഞു. എങ്ങനെ കൊച്ചുപുരയ്ക്കൽ ചെല്ലും? ഭാരതി അമ്മായിയോട് എന്തു മറുപടി പറയും മോനെ? പെട്ടെന്ന് ജയരാമൻ ഡ്രൈവ് ചെയ്തുകൊണ്ടിരുന്ന സഞ്ജുവിന്റെ കയ്യിൽ പിടിച്ചു. എനിക്കൊരു സംശയമുണ്ട് മോനെ, വിനയൻ തന്നെയാണോ അത് ചെയ്തതെന്ന്? അയാളല്ലാതെ പിന്നെ ആരാ? മഹി തന്നെയാ മരിച്ചതെന്ന് എന്ത് തെളിവാ ഉള്ളത്? തിരിച്ചറിയാതെ ചിതറിപ്പോയ കുറെ മാംസത്തുണ്ടുകൾ പൊതിഞ്ഞു കെട്ടിക്കൊണ്ടുവന്ന് സംസ്കരിച്ചതല്ലേ ഉള്ളൂ. അതിനെപ്പറ്റി പിന്നെ അന്വേഷണവും ഉണ്ടായതുമില്ല. സഞ്ജുവിന്റെ ഉടലിലൂടെ ഒരു വിറയൽ പാഞ്ഞുപോയി. പക്ഷേ വിനയൻ മാഷിനെ പറ്റി പോലീസിനൊരു വിവരവുമില്ലല്ലോ. അയാളെ ജാമ്യത്തിലിറക്കിയ തിരുപ്പൂരുള്ള സുബ്രഹ്മണ്യനെ കണ്ടെത്താനുമായില്ല. അയാളെ വെച്ച് കളിച്ചത് മഹിയാണെങ്കിലോ? വിനയന് മാത്രം ഇങ്ങനെയൊന്നും ചെയ്യാനാവില്ല. അവൻ ശരിക്കൊരു ഭീരുവാ. നമ്മൾ ഇങ്ങനെയൊരു സംശയം പറഞ്ഞാൽ ആര് വിശ്വസിക്കും? വിനയൻ മാഷിനെ ഫോക്കസ് ചെയ്ത് പോകാനേ നമുക്ക് കഴിയൂ. ഒരു പെണ്ണിനെ കടത്തിക്കൊണ്ടു പോകാൻ മാത്രം എന്ത് സന്നാഹ അവനുള്ളത്? സഞ്ജുവിന്റെ സെൽ റിങ് ചെയ്തു. വണ്ടി നിർത്തിയിട്ട് അവൻ സെല്ലെടുത്തു. അച്ഛനാ. എടുക്ക്. സഞ്ജു കോൾ എടുത്തു. അച്ഛാ, നിന്റെ കൂടെ ജയരാമനുണ്ടോ? ഉണ്ട്. നിങ്ങൾ എത്രയും വേഗം പാലക്കാട്ടേക്ക് വാ. ഭദ്രനെയും ഞാൻ വിളിച്ചിട്ടുണ്ട്. വിനയനു വേണ്ടി കോടതിയിൽ ഹാജരായ വക്കീലിനെ നമുക്ക് കാണണം. പോലീസിന്റെ ചോദ്യങ്ങൾക്കൊന്നും അയാൾ ശരിയായ ഉത്തരം കൊടുത്തിട്ടില്ല.
ഞങ്ങൾ ഉടനെ എത്തും. കോൾ കട്ട് ചെയ്ത് സഞ്ജു കാർ തിരിച്ചു. അഡ്വക്കേറ്റ് മഹേശൻ തമ്പിയുടെ ഓഫീസിലേക്ക് ഗോപാൽജിയും ഭദ്രനും കയറി ചെന്നു. ഓഫീസിൽ നിന്നിറങ്ങാനുള്ള തയ്യാറെടുപ്പിലായിരുന്നു മഹേശൻ തമ്പി. 55-നടുത്ത പ്രായം വരും അയാൾക്ക്. കഷണ്ടി കയറിയ ശിരസ്, നന്നേ മെലിഞ്ഞു വെളുത്തിട്ടാണ്. എന്താ ഈ നേരത്ത്? മണി 9 ആയില്ലേ? അയാൾ അസഹിഷ്ണുത പ്രകടിപ്പിച്ചു. ഞാൻ ഇറങ്ങാൻ തുടങ്ങുമായിരുന്നു. ഗോപാൽജി തിരിഞ്ഞ് വാതിലടച്ച് കുറ്റിയിട്ടു. നീയൊക്കെ ആരാടാ? വക്കീലിന്റെ ഭാവം മാറി. ഭദ്രൻ അരയിൽ നിന്ന് കത്തി വലിച്ചൂരി മേശയിൽ കുത്തി നിർത്തി. മിണ്ടാതെ അവിടെ ഇരിക്കടാ പന്നി. സാറിരിക്കെ, ഞങ്ങൾ ഉപദ്രവിക്കാൻ വന്നതൊന്നുമല്ല. ഒരു കാര്യം അറിഞ്ഞാൽ ഞങ്ങൾ പോയേക്കാം. ഗോപാൽ അടുത്തേക്ക് വന്നു. വക്കീൽ സെല്ലെടുത്തതും ഭദ്രൻ അത് തട്ടിപ്പറിച്ചു. ഷോ കാണിക്കല്ലേ വക്കീലെ, നാളെ ജീവനോടെ നീ ഉണ്ടാവില്ല. കുത്തി നിർത്തിയ കത്തിയുടെ അരികിൽ ഭദ്രൻ അയാളുടെ സെൽഫോൺ വെച്ചു. നീയൊക്കെ ആരെയാ ഭയപ്പെടുത്തുന്നത്? നിന്നേക്കാൾ വലിയ ക്രിമിനലുകളെ കണ്ടിട്ടുള്ളവനാ ഞാൻ. വക്കീൽ വിറച്ചു. നിങ്ങൾ ക്രിമിനലുകളെ കണ്ടിട്ടില്ലെന്ന് ആരു പറഞ്ഞു? അവരൊക്കെ നിങ്ങളുടെ ജീവനെടുക്കാൻ വന്നവരല്ല, കേസിൽ നിന്ന് ഊരിത്തരാൻ അപേക്ഷയുമായി വന്നവരല്ലേ? ഞങ്ങൾ വന്നത് അതിനല്ല, നിന്നെ തീർത്തു കളയാനാ. ഭദ്രൻ അയാൾക്കടുത്ത് ചെന്ന് നിന്നു. തമ്പി വക്കീൽ വിറയ്ക്കാൻ തുടങ്ങി. നിങ്ങൾക്കെന്താ വേണ്ടത്? ഒരു കസേര വലിച്ചിട്ട് ഗോപാൽജി ഇരുന്നു. മീശത്തുമ്പ് പിരിച്ചു വെച്ചു. വക്കീൽ ഒരുത്തനെ ജാമ്യത്തിൽ ഇറക്കി വിട്ടില്ലേ? മൃദുല കൊലക്കേസിലെ പ്രതി വിനയൻ. അവൻ കാണിച്ചു കൂട്ടിയതൊക്കെ അറിഞ്ഞിട്ടാവുമല്ലോ. അവൻ കൊണ്ടുപോയ പെണ്ണിന്റെ ബന്ധുക്കളാ ഞങ്ങൾ. ഇവൻ അവളുടെ സഹോദരനാ. വെറും സഹോദരനല്ല, ഒന്നാന്തരം ക്രിമിനലാ. കീരിപ്പാറ ഭദ്രൻ. എണ്ണമറിയാത്ത കേസുകളുടെ പ്രതിയാണിവൻ, ഗോപാൽജി പറഞ്ഞു. തമ്പി വക്കീലിന്റെ നെറ്റി ചുളിഞ്ഞു. ഭദ്രനെ അയാൾ നോക്കി. അയാൾക്ക് ഭദ്രനെ മനസ്സിലായി. ഞാൻ എന്റെ ജോലിയെ ചെയ്തിട്ടുള്ളൂ. അല്ലെങ്കിലും 90 ദിവസം കഴിഞ്ഞാൽ ജാമ്യം കിട്ടുമെന്ന് നിങ്ങൾക്കറിയില്ലേ? അതിലൊന്നും ഞങ്ങൾക്കൊരു വിരോധവുമില്ല. അവനെ ജാമ്യത്തിലിറക്കാൻ നിങ്ങളെ സമീപിച്ചത് ആരാന്ന് നിങ്ങൾ ഞങ്ങളോട് പറയണം. അയാളെ കണ്ടെത്താൻ പോലീസിന് ഇതുവരെയും കഴിഞ്ഞിട്ടില്ല. നിങ്ങളെ പോലീസ് വന്ന് കണ്ട വിവരവും ഞങ്ങൾക്കറിയാം. തിരുപ്പൂരുള്ള തുണി കച്ചവടക്കാരൻ സുബ്രഹ്മണ്യൻ എന്ന ഒരാളാ നിങ്ങളെ സമീപിച്ചതെന്നാ നിങ്ങൾ പോലീസിനോട് പറഞ്ഞത്. അത് സത്യമാണ്. അയാൾ തന്ന വിലാസം ഞാൻ പോലീസിന് കൈമാറിയതാ. ഫോൺ നമ്പറും കൊടുത്തു. തിരുപ്പൂരുള്ള ഒരു തമിഴിന് വിനയന്റെ കാര്യത്തിൽ എന്താ വക്കീലെ താല്പര്യം? അതല്ല കാര്യം. അയാൾക്ക് പിന്നിൽ ഇവിടെ തന്നെയുള്ള മറ്റാരോ ഉണ്ട്. അവരുടെ കസ്റ്റഡിയിൽ അവളുമുണ്ട്. എനിക്കറിയില്ല, ഞാനത് അന്വേഷിച്ചിട്ടുമില്ല. വക്കീല് ഫോൺ എടുത്ത് സുബ്രഹ്മണ്യനെ വിളി. അയാൾ എവിടെയുണ്ടെന്ന് ഞങ്ങൾക്കറിയണം. അതോടെ വക്കീലിന്റെ ജോലി തീർന്നു. ഞങ്ങൾ അവനെ തപ്പിപ്പോയിക്കൊള്ളാം. ആ നമ്പർ പോലീസിന് കൊടുത്തതാ. നിങ്ങൾ പോകാൻ നോക്ക്. ഭദ്രൻ വക്കീലിന്റെ കഴുത്തിന് കുത്തിപ്പിടിച്ചു. മാന്യമായ ഭാഷയിൽ പറഞ്ഞാൽ നിനക്ക് മനസ്സിലാവില്ലേടാ. അയാളുടെ വലത് കൈ പിടിച്ച് തിരിച്ച് ഭദ്രൻ മേശയിൽ കമഴ്ത്തി വെച്ചു. വക്കീലിന് അലറി വിളിക്കാൻ പോലും കഴിഞ്ഞില്ല.
അവന്റെ കൈവെള്ളയിൽ കത്തി കുത്തിയിറക്ക്. സാറേ. ഗോപാൽജി എഴുന്നേറ്റ് കത്തി വലിച്ചെടുത്തു. നിങ്ങൾക്കറിയാമെങ്കിലും ഇല്ലെങ്കിലും ഞങ്ങൾ അത് ചെയ്യും വക്കീലേ. കാരണം ജീവനും മാനത്തിനും വേണ്ടി എവിടെയോ പിടയ്ക്കുന്നത് ഞങ്ങളുടെ പെണ്ണാ. സഹിക്കാൻ പറ്റില്ല ഞങ്ങൾക്ക്. ഗോപാൽജി കത്തിമുന വക്കീലിന്റെ കയ്യിൽ മുട്ടിച്ചുയർത്തി. ഭദ്രൻ പിടി അയച്ചു. അറിയാമെങ്കിൽ പറയടാ. വക്കീലെ, ഞങ്ങൾക്കൊന്നും നോക്കാനില്ല. സുബ്രഹ്മണ്യൻ എവിടെയുണ്ടെന്ന് മാത്രം നിങ്ങൾ പറഞ്ഞാ മതി. പിന്നിൽ കളിക്കുന്നവരെ പറ്റി ഒന്നും പറയണ്ട. ഞങ്ങൾക്ക് സമയം തീരെയില്ല. അറിയില്ലെങ്കിൽ നിങ്ങളെ തീർത്തിട്ട് ഞങ്ങൾ പോകും. അയാളെ സീറ്റിലിരുത്ത്. ഭദ്രനോട് ഗോപാൽജി പറഞ്ഞു. ഭദ്രൻ വക്കീലിനെ സീറ്റിലിരുത്തിയിട്ട് തോളിൽ അമർത്തി പിടിച്ചു. സാർ, ആ കത്തി ഇങ്ങതാ, ഞാൻ പറയിപ്പിക്കാം. ഭദ്രൻ കൈനീട്ടി. നീ ഒറ്റ കുത്തിന് കൊല്ലും. അത് വേണ്ട, എനിക്കെന്റെ പെങ്ങളാ വലുത്. കത്തി തരാൻ. ഭദ്രൻ അലറി. ഗോപാൽജിക്ക് കാര്യങ്ങൾ കൈവിടുന്നത് പോലെ തോന്നി. കത്തി തരാനാ പറഞ്ഞത്. ഗോപാൽജി കത്തി മേശയിലിട്ടു. ഭദ്രൻ അതെടുത്ത് കസേരയുടെ പിന്നിൽ നിന്ന് വക്കീലിന്റെ കഴുത്തിൽ ചേർത്തു. പറയടാ, തമിഴൻ എവിടെയുണ്ടെന്ന്. കഴുത്തിലെ തൊലി പൊട്ടിമാറുന്നത് തമ്പി വക്കീൽ അറിഞ്ഞു. അയാൾ ഈ ടൗണിലുണ്ട്. തമ്പി വക്കീൽ പറഞ്ഞു. ടൗണിലെവിടെ? അതെനിക്കറിയില്ല, സത്യമാ. അയാളെ വിളിക്ക്, എവിടാന്ന് ചോദിക്ക്. കൃത്യമായി വിവരം പറയണം. വക്കീലിന്റെ ഫോൺ ഗോപാൽജി മുന്നിൽ വെച്ചു. ഞാൻ വിളിക്കാം, കത്തി മാറ്റ്. അതവിടെ ഇരിക്കട്ടെടോ. ഭദ്രൻ വെച്ചുപോയാൽ തിരിച്ചെടുക്കണമെങ്കിൽ അതിനൊരു തീരുമാനമുണ്ടാവണം. നിങ്ങൾ സമയം കളയാതെ വിളിക്ക്. തമ്പി വക്കീൽ ഫോൺ എടുത്തു. അയാൾ തിടുക്കത്തിൽ നമ്പർ പരതി. ഒരു നമ്പർ കണ്ടെത്താൻ സമയമെടുത്തു. അതിലേക്ക് കോൾ പോയി. സ്പീക്കർ ഓൺ ചെയ്യടാ, ഭദ്രൻ അലറി. വക്കീൽ സ്പീക്കർ ഓൺ ചെയ്തു. റിങ് ചെയ്ത് അല്പം കഴിഞ്ഞപ്പോൾ മറുതലയ്ക്കൽ ആഹ്ലാദ സ്വരമെത്തി. വണക്കം വക്കീൽ സർ. തമിഴ് കലർന്ന സ്വരമായിരുന്നു. സുബ്രഹ്മണ്യൻ പാലക്കാടുണ്ടോ? ആമാം, ഇருக்கு. ഹോട്ടൽ വിനായക. നാളേക്ക് കാലയിലെ കോയമ്പത്തൂർക്ക് പോയിടും. എന്നെ വിഷയം സർ? പറയേണ്ട കാര്യം ഗോപാൽജി ചുണ്ടുകൊണ്ട് അനക്കി കാണിച്ചു. അത്യാവശ്യമുണ്ട്, ഞാൻ അങ്ങോട്ട് വരുന്നുണ്ട്. റൂം നമ്പർ ഏതാ? 307. നീങ്കെ വാങ്ക് സർ, ഞാൻ ഇങ്ങേ വെയിറ്റ് പൺറേൻ. ശരി. കോൾ കട്ട് ചെയ്യാൻ ഗോപാൽജി ആംഗ്യം കാണിച്ചു. അയാളെ വിടടാ, ഗോപാൽജി ഒച്ചയെടുത്തു. ഭദ്രൻ കത്തി മാറ്റി. കഴുത്തിൽ വരഞ്ഞ തൊലിയിൽ തമ്പി വക്കീൽ സ്പർശിച്ചപ്പോൾ നീറ്റൽ അനുഭവപ്പെട്ടു. ഗോപാൽജി സഞ്ജുവിനെ വിളിച്ചു. നിങ്ങൾ എവിടെ എത്തി? ടൗണിലെത്താനായി. എവിടാ വരേണ്ടത്? നിങ്ങൾ ഹോട്ടൽ വിനായകയിലേക്ക് ചെല്ല്. റൂം നമ്പർ 307-ൽ തിരുപ്പൂരുകാരൻ സുബ്രഹ്മണ്യനുണ്ട്. റൂമിന്റെ മുന്നിൽ ചെന്നിട്ട് എന്നെ വിളിക്കണം. എന്നിട്ടേ വാതിൽ തട്ടാവൂ. ശരിയച്ചാ. കോൾ കട്ട് ചെയ്തിട്ട് ഗോപാൽജി വക്കീലിനെ നോക്കി. എന്റെ പിള്ളേരാ, അവർ അവിടെ എത്തിയിട്ടേ ഞങ്ങൾ ഇവിടുന്ന് പോകുന്നുള്ളൂ. തമ്പി സാറ് വെള്ളം കുടിച്ച് റിലാക്സ് ചെയ്യ്.
കുപ്പി വെള്ളമെടുത്ത് തമ്പി വക്കീൽ കുടിച്ചു. സത്യമായും സുബ്രഹ്മണ്യന് പിന്നിൽ ആരാന്നെനിക്കറിയില്ല. എന്റെ പെങ്ങൾക്ക് എന്തേലും പറ്റിയ നിന്നെ കുത്തി മലർത്തുമെടാ ഞാൻ. ഭദ്രൻ മുരണ്ടു. 10 മിനിറ്റ് കഴിഞ്ഞപ്പോൾ ഗോപാൽജിക്ക് സഞ്ജുവിന്റെ കോൾ വന്നു. ഞങ്ങൾ റൂമിന് പുറത്തുണ്ട്, നിങ്ങൾ പുറത്തു നിന്നോ, അവൻ വാതിൽ തുറന്നോളും. നീ ഹോൾഡ് ചെയ്യ്, ഗോപാൽജി തമ്പി വക്കീലിനെ നോക്കി പറഞ്ഞു. വക്കീൽ ഒന്നുകൂടി അവനെ വിളിച്ചു പറ, നിങ്ങൾക്ക് വരാൻ പറ്റാത്തതുകൊണ്ട് രണ്ടുപേരെ അയച്ചിട്ടുണ്ടെന്ന്, അവർ പുറത്തു നിൽക്കുന്നെന്ന് പറ. വക്കീൽ ആദ്യം വിളിച്ച നമ്പറിലേക്ക് വീണ്ടും വിളിച്ചു. ഷൊല്ലിങ്കേ സർ, എനിക്ക് കുറച്ച് തിരക്ക് വന്നു. ഞാൻ അയച്ച രണ്ടു പേർ പുറത്തുണ്ട്. കാര്യങ്ങൾ അവർ പറയും. ശരി സർ. വക്കീൽ കോൾ കട്ട് ചെയ്തു. ഗോപാൽജി ഫോണിലൂടെ സഞ്ജുവിന് നിർദ്ദേശം കൊടുത്തു. അവനിപ്പോൾ വാതിൽ തുറക്കും. നന്നായി പഞ്ഞിക്കിട്ടോ, അവന്റെ വായിന്ന് സത്യം പുറത്തു വരണം. വാതിൽ തുറന്നു. സഞ്ജുവിന്റെ മറുപടിക്കൊപ്പം ആരാ എന്ന സുബ്രഹ്മണ്യന്റെ സ്വരം ഗോപാൽജി കേട്ടു. ഗോപാൽജി എഴുന്നേറ്റു. ഇനി ഇടയ്ക്ക് നിന്ന് കളിച്ചാൽ ഇവൻ ഒരു വരവ് കൂടി വരും. വക്കീൽ ഓർത്തു വെച്ചോ. വാടാ. ഗോപാൽജി മുന്നിലും ഭദ്രൻ പിന്നിലുമായി ചെന്ന് വാതിൽ തുറന്ന് പുറത്തേക്ക് പോയി. ഉക്കാറങ്കെ. മുറിയിലേക്ക് പ്രവേശിച്ച ജയരാമനെയും സഞ്ജുവിനെയും ഇരിക്കാൻ സുബ്രഹ്മണ്യൻ ക്ഷണിച്ചു. രണ്ടുപേരും ഇരുന്നില്ല. വക്കീല് കൂപ്പിട്ട് ചൊന്നാങ്കേ. എന്നാ വിഷയം? സുബ്രഹ്മണ്യൻ ചോദിച്ചു. ടിവിയിൽ നല്ല ഉച്ചത്തിൽ ഒരു തട്ടുപൊളിപ്പൻ സിനിമ ഓടുന്നുണ്ട്. രജനീകാന്തിന്റെ ഏതോ പഴയ പടമാണ്. നിങ്ങൾ ജാമ്യത്തിലെടുത്ത വിനയനെ ഞങ്ങൾക്കൊന്ന് കാണണം. ഒരു പ്രോപ്പർട്ടിയുടെ കാര്യം സംസാരിക്കാനാ. കേസ് നടത്താൻ അയാളുടെ ഭൂമി വിൽക്കുന്നുണ്ട്. അത് വാങ്ങിയാൽ കൊള്ളാമെന്നുണ്ട്. വക്കീലാ നിങ്ങളെ വന്ന് കാണാൻ പറഞ്ഞത്, സഞ്ജു പറഞ്ഞു. ജയരാമന്റെ നോട്ടം അയാളുടെ മുഖത്തായിരുന്നു. ഉയരം നന്നേ കുറഞ്ഞ് തടിച്ച ദേഹപ്രകൃതി. 45 വയസ്സ് വരും അയാൾക്ക്. കറുത്തിട്ടാണ്. നെറ്റിയിൽ ചന്ദനവും കുങ്കുമവും, കഴുത്തിൽ കട്ടി സ്വർണ്ണ ചെയിൻ, കയ്യിൽ ചങ്ങല പോലൊരു ബ്രേസ്ലെറ്റ്. വിനയൻ ജാമ്യത്തിൽ വന്നിട്ട് എങ്കേ പോറതെന്ന് തെരിയാത്. അയാൾ മുങ്ങിയ നിങ്ങൾ കുരുങ്ങില്ലേ? സുബ്രഹ്മണ്യൻ അതിന് മറുപടിയായി ചിരിക്കുക മാത്രം ചെയ്തു. ഞങ്ങൾക്ക് അയാളെ കണ്ടുപിടിച്ചേ പറ്റൂ. നിങ്ങളെ രംഗത്തിറക്കിയത് മറ്റാരോ ആണ്. അതാരാന്ന് പറഞ്ഞാ മതി, ഞങ്ങൾ അയാളെ പോയി കണ്ടോളാം. സുബ്രഹ്മണ്യന്റെ ചിരി മാഞ്ഞു. ഏയ്, നീങ്കിയാര്? അയാൾ വായടയ്ക്ക് മുമ്പേ ജയരാമൻ സുബ്രഹ്മണ്യന്റെ നെഞ്ചിൽ ചവിട്ടി. അയാൾ ബെഡിൽ ഇടിച്ച് താഴെ വീണു. പറയട നായേ, തിരുപ്പൂരുകാരൻ നിന്നെ വിനയനു വേണ്ടി രംഗത്തിറക്കിയതാര്? ജയരാമൻ അയാളുടെ നെഞ്ചിൽ ചവിട്ടി താഴ്ത്തി. സഞ്ജു അയാളുടെ മുണ്ട് വലിച്ചഴിച്ചു. ഡബിൾ മുണ്ട് നിവർത്തി ഒരറ്റം കുരുക്കിട്ട് സുബ്രഹ്മണ്യന്റെ കഴുത്തിൽ മുറുക്കി. നീങ്ക എന്നെ സേറുങ്കേ? അയാൾ ഭയന്ന് വിളിച്ചു. കാണിച്ചു തരാമടാ പാണ്ടി. സഞ്ജു അയാളെ വലിച്ചഴിച്ചു കൊണ്ടുപോയി. ജനലിന്റെ മുകളിലെ അഴിയിലൂടെ മുണ്ട് കടത്തി ഒരു തല.
പുറത്തെടുത്തു. വലിച്ചു കേറ്റങ്കിളെ, കൊൻറാതീങ്കെ, അയാൾ അലറി. രണ്ടുപേരും ചേർന്ന് സുബ്രഹ്മണ്യനെ വലിച്ചുയർത്തി. കാൽവിരലുകൾ നിലത്ത് തൊടുന്ന വിധം നിർത്തി. വിനയൻ എങ്കേന്ന് എനിക്ക് തെരിയാത്. സുബ്രഹ്മണ്യൻ കഴുത്തിലെ കുരുക്കിൽ പിടിച്ചു. നീ പറയണ്ടടാ, നിന്നെ തൂക്കാൻ പോവുകയാ. ജയരാമൻ ചെന്ന് അയാളുടെ അടിവയറ്റിലിടിച്ചു. അയാളുടെ അലർച്ച ടിവിയിലെ ശബ്ദത്തിൽ കെട്ടടങ്ങി. വിനയന് വേണ്ടി നിന്നെ രംഗത്തിറക്കിയത് മഹേഷല്ലേടാ? എടാ പാണ്ടി, ആ വക്കീല് നിന്റെ പേര് പറഞ്ഞപ്പോ ഞങ്ങൾ അയാളെ കൊല്ലാതെ വിട്ടു. നീ സത്യം പറഞ്ഞാൽ നിന്നെയും കൊല്ലാതെ വിടാം. പറയടാ, ആരാ നിന്റെ പിന്നിൽ? വിനയനു വേണ്ടി നിന്നെ ഇറക്കിയത് ആരാ? സഞ്ജു മുണ്ടിലെ പിടി ബലപ്പെടുത്തി. സുഗതൻ സാറ്. ഏത് സുഗതനാടാ? മിഥുല സുഗതൻ. സുബ്രഹ്മണ്യൻ പറഞ്ഞു. അവനാരാ മോനെ? ജയരാമൻ ചോദിച്ചു. അവനൊരു അബ്കാരിയാ. നിനക്കെല്ലാം അറിയാം. മറച്ചു പിടിക്കാതെ പറഞ്ഞാൽ കൊല്ലാതെ വിടാം. വിനയൻ എവിടെയുണ്ട്? സഞ്ജു പിടിമുറുക്കി. കാൽ പറഞ്ഞു പോകാതെ അയാൾ നിന്നു. കോയമ്പത്തൂര് സുഗതൻ സാറോടെ ഫാം ഹൗസിലിരിക്ക്. അവിടെ അവൻ എന്താടാ കാര്യം? ഒരു ചിന്ന പാർട്ടി. അവന്റെ കൂടെ പെണ്ണുണ്ടോടാ? ജയരാമൻ മുന്നോട്ടെടുത്തു. സുബ്രഹ്മണ്യൻ മിണ്ടാതെ നിന്നതും അടുത്ത ഇടി അടിവയറ്റിൽ വീണു. ആമാ, അയാൾ കൂമ്പിപ്പോയി. ഏത് പെണ്ണാടാ അവിടെയുള്ളത്? ജയരാമൻ അയാളുടെ കവിളിൽ കുത്തിപ്പിടിച്ച് മൂക്കിന് നേരെ മുഷ്ടി ചുരുട്ടിക്കൊണ്ടുവന്നു. പറയടാ, വിനയൻ ഊരിലിരുന്ന് കൊണ്ടുവന്നത്. എന്താടാ അവളുടെ പേര്? തെരിയാത്. എവിടാടാ ഫാം ഹൗസ്? ശരിക്കുള്ള സ്ഥലം പറഞ്ഞു. എട്ടിമടയില, ചാവടി തെരുവ്. അതിൽ കൂടുതൽ തെരിയാത്. ഇപ്പോ അവിടെ ആരൊക്കെ ഉണ്ടടാ? വിനയനും അന്ത പൊണ്ണും. നീ എന്തിനാടാ ഇവിടെ ഒളിച്ചു താമസിച്ചത്? ഞാനും സുഗതൻ സാറും ഇന്നേക്ക് നൈറ്റ് പോക വേണ്ടിയത്. ആന പോവതില്ലെന്ന് മുടിവ് പണിട്ടാങ്കെ. സഞ്ജു പിടിവിട്ടു. ജയരാമൻ സുബ്രഹ്മണ്യനെ ബെഡിലേക്ക് കറക്കിയെറിഞ്ഞു. സംശയിക്കണ്ട, അവൻ ചെറിയമ്മയും കൊണ്ട് അവിടേക്കാ പോയത്. ഇവനെ ഇവിടെ കളഞ്ഞിട്ട് പോകാൻ പറ്റില്ല മോനെ. ഈ രാത്രി ഇവനിവിടെ കിടന്നോളൂ അങ്കളെ. സഞ്ജു ചെന്ന് സുബ്രഹ്മണ്യന്റെ തലയിൽ നിന്ന് കുരുക്കെടുത്തു. കൊല്ലരുത് തമ്പി. അയാളെ കമഴ്ത്തിയിട്ട് കൈകളും കാലുകളും മുണ്ടുകൊണ്ട് കൂട്ടിക്കെട്ടി. വായിൽ തുണി തിരുകി തോർത്തെടുത്ത് മൂടിക്കെട്ടി. അങ്കിൾ വാ, അവനിവിടെ കിടന്നോളും. കീയെടുത്ത് രണ്ടുപേരും പുറത്തിറങ്ങി റൂം ലോക്ക് ചെയ്തു. റിങ് ചെയ്തുകൊണ്ടിരുന്ന ഫോൺ സഞ്ജു എടുത്തു. അച്ഛാ, എന്തെങ്കിലും വിവരം കിട്ടിയോ? കോയമ്പത്തൂരിൽ എട്ടിമടിയിലെ ഒരു ഫാം ഹൗസിലേക്ക് അയാൾ ചെറിയമ്മയും കൊണ്ടുപോയത്. നടക്കുന്നതിനിടയിൽ സഞ്ജു പറഞ്ഞു. ഞങ്ങൾ ചന്ദ്രനഗറിലെത്തി. അവിടെ നിൽക്ക്, ഞാനും അങ്കിളും അങ്ങോട്ട് വരാം. ഹോട്ടലിന്റെ പാർക്കിംഗ് ഏരിയയിൽ കിടന്ന കാറിൽ കയറി സഞ്ജുവും ജയരാമനും പുറത്തേക്ക് പോയി. ചന്ദ്രനഗറിലെത്തുമ്പോൾ സ്ട്രീറ്റ് ലൈറ്റിന്റെ വെളിച്ചത്തിൽ കാറിൽ നിന്നിറങ്ങി നിൽക്കുന്ന ഗോപാൽജിയെയും ഭദ്രനെയും കുറച്ചു ദൂരെ നിന്നേ അവർ കണ്ടു.
സഞ്ജുവും ജയരാമനും കാറിൽ നിന്നിറങ്ങിച്ചെന്നു. അവൻ പറഞ്ഞത് വിശ്വസിക്കാമോ? ഗോപാൽജി ചോദിച്ചു. വിശ്വസിച്ചേ പറ്റൂ. നമുക്ക് കോയമ്പത്തൂരിന് വിടാം, സഞ്ജു പറഞ്ഞു. ഉൾഭാഗത്താണെങ്കിൽ സ്ഥലപരിചയമില്ലാതെ നമ്മൾ എങ്ങനെ ചെന്നെത്തും? പോലീസിൽ വിവരം അറിയിക്കുന്നതാ ഉചിതം. അത് വേണ്ട സാറേ, അവൻ അവളെ ഇല്ലാതാക്കിയിട്ടുണ്ടാവും. എനിക്ക് അവനെ ജീവനോടെ വേണം. അവനെ പോലീസിന് പിടിച്ചു കൊടുത്തിട്ട് നിങ്ങൾ എന്ത് നേടാനാ? പോലീസിൽ അറിയിച്ചാൽ പൊറുക്കില്ല നിങ്ങളോട് ഞാൻ. ഒരു നിയമത്തിനും അവനെ ഞാൻ വിട്ടുകൊടുക്കില്ല. അവനെ എനിക്ക് ജീവനോടെ വേണം. ഭദ്രൻ അലറിക്കൊണ്ട് കാറിന്റെ ബോണറ്റിൽ അടിച്ചു. വേണ്ട സാറേ, ഞങ്ങൾ പോകും. കോയമ്പത്തൂർ എൻ്റെ ഒരു ഫ്രണ്ടുണ്ട്. അവിടെ അവനറിയാത്ത സ്ഥലമില്ല. ഞങ്ങൾ അവിടെ ചെന്നെത്തും, ജയരാമൻ ഉറപ്പിച്ചു പറഞ്ഞു. അച്ഛൻ പോയിക്കോ, ഞങ്ങൾ പോകാം. ഭദ്രൻ മാമ വണ്ടിയിൽ കയറ്. സഞ്ജു ഓടിച്ചെന്ന് കാറിൽ കയറി. മുന്നിൽ ജയരാമനും പിന്നിൽ ഭദ്രനും കയറി. കാർ വിജനമായി തുടങ്ങിയ റോഡിലൂടെ കുതിച്ചു പാഞ്ഞു. കാറിലിരുന്ന ജയരാമൻ മുണ്ടുള്ളി ചന്ദ്രന്റെ ഫോണിൽ വിളിച്ചു. എന്താ ജയരാമ? ചന്ദ്രന്റെ ശബ്ദം വന്നു. ജയരാമൻ സ്പീക്കർ ഓൺ ചെയ്തു. ചന്ദ്രൻ എവിടെയുണ്ട്? ഉക്കടത്ത്. അവിടാ സൈറ്റ്. ചന്ദ്രന് എട്ടിമടിയിൽ ചാവടി തെരുവറിയോ? കുറച്ചൊക്കെ അറിയാം. എന്താ വിഷയം? അവിടെ ഒരു ഫാം ഹൗസിലെത്തണം. ഞാൻ അങ്ങോട്ട് വരികയാ. ഈ രാത്രിയോ? പ്രശ്നം കുറച്ച് സീരിയസാ. ജയരാമൻ സഞ്ജുവിനെ നോക്കി. എന്താ മോനെ ആ ഫാം ഹൗസിന്റെ പേര്? വിൻഡോ മോർലി. ഞെരുക്കത്തോടെ കാർ വളവ് തിരിയുമ്പോൾ സഞ്ജു പറഞ്ഞു. ചന്ദ്ര, വിൻഡോ മോർലി, അത് മിഥുല സുഗതന്റെ ഫാം ഹൗസ് അല്ലേ? എട്ടിമടയിൽ നിന്ന് കുറച്ചു ദൂരം ഉള്ളിൽ പോണം. ഞാനല്ലേ അവിടുത്തെ പ്ലംബിംഗ് വർക്ക് ചെയ്യുന്നത്. സഞ്ജു മുഷ്ടി ചുരുട്ടി. ചന്ദ്രനും കൂടെയൊന്ന് വരണം. പുറത്താരും വിവരം അറിയരുത്. കാര്യങ്ങൾ നേരിൽ പറയാം. അതിനെന്താ? ജയരാമൻ ചുള്ളിമട എത്തുമ്പോൾ എന്നെ വിളിക്ക്. ഞാൻ കാക്കച്ചാവടിയിൽ വന്നു നിൽക്കാം. ഓക്കെ. ജയരാമൻ കോൾ കട്ട് ചെയ്തു. സഞ്ജു ഫോൺ മാപ്പ് പിടിച്ചു വെച്ചു. എട്ടിമടയ്ക്ക് 35 കിലോമീറ്റർ. ചരക്ക് ലോറികളെ ഓവർടേക്ക് ചെയ്ത് സ്വിഫ്റ്റ് കുതിച്ചു പാഞ്ഞു. മയക്കത്തിൽ നിന്ന് ദേവി പാർവതി മെല്ലെ ഉണർന്നു. ഇമകൾ പാതി തുറന്നെങ്കിലും കുറച്ചു നേരത്തേക്ക് തിരിച്ചറിവുണ്ടായില്ല. അല്പനേരം ആ കിടപ്പ് കിടന്നു. ഓർമ്മകൾ തിരിച്ചു വന്നതും ദേവി പാർവതി പിടഞ്ഞെഴുന്നേറ്റു. ഭയാക്രാന്തിയായി ചുറ്റും നോക്കി. അപരിചിതമായൊരു മുറിക്കുള്ളിലാണെന്ന് അവൾക്ക് മനസ്സിലായി. രാത്രിയെന്നോ പകലെന്നോ അറിയില്ല. മുറിയിൽ ലൈറ്റുകൾ പ്രകാശിക്കുന്നുണ്ട്. ബെഡിൽ നിന്ന് ദേവി പാർവതി ചാടിയിറങ്ങി. സ്വന്തം ശരീരത്തിലേക്ക് അവൾ നോക്കി. വസ്ത്രങ്ങൾക്കൊരു മാറ്റവുമില്ല. മാനം നഷ്ടപ്പെട്ടില്ലെന്ന തിരിച്ചറിവ് വന്നതോടെ അവൾ വാതിലിന് നേർക്കോടി. വാതിൽ വലിച്ചു തുറക്കാൻ ശ്രമിച്ചു.
അപ്പോൾ പുറത്തുനിന്ന് പൂട്ടിയിരിക്കുകയാണെന്ന് മനസ്സിലായി. അവൾ കതകിൽ രണ്ട് കൈകൊണ്ടും ആഞ്ഞടിച്ചു. വാതിൽ തുറക്ക്, വാതിൽ തുറക്കാനാ പറഞ്ഞത്. അവളുടെ നിലവിളിയും കരച്ചിലും ആരും കേട്ടില്ല. ദേവി പാർവതി അടച്ചിട്ട ജനലിനടുത്തേക്ക് ഓടി വന്നു. ജനൽപ്പാളി അവൾ തള്ളി തുറന്നു. പുറത്ത് കൂരിരുട്ടായിരുന്നു. അയ്യോ, ആരെങ്കിലും ഒന്ന് ഓടിവായോ. ഇരുട്ടിലേക്ക് അവളുടെ നിലവിളി പോയി. ഗോമൂത്രത്തിന്റെയും ചാണകത്തിന്റെയും രൂക്ഷമായ ഗന്ധം കാറ്റിലൂടെ അകത്തേക്ക് വന്നു. ബെഡിൽ ചെന്നിരുന്ന ദേവി പാർവതി പൊട്ടിക്കരഞ്ഞു. ഇതേത് സ്ഥലമാണെന്നോ എത്ര ദൂരത്തേക്കാണ് അയാൾ കൊണ്ടുവന്നതെന്നോ അറിയില്ല. തട്ടിക്കൊണ്ടുപോയി പക തീർത്തതാ അയാൾ. നശിച്ചിട്ടില്ലെന്ന് പറഞ്ഞാൽ ആരെങ്കിലും വിശ്വസിക്കുമോ? ഒരു കൊലയാളി കളങ്കപ്പെടുത്തിയവൾ എന്നാവും ഇനി ലോകം പറയുക. ഇനി എന്തിനു ജീവിക്കണം? ദേവി പാർവതി കണ്ണുകൾ തുടച്ചെറിഞ്ഞു. ഇവിടെ നിന്ന് പുറത്തു പോകുന്നത് ശവമായിട്ടായിരിക്കണം. സുഗതൻ ഓഫീസിൽ നിന്നിറങ്ങി ഹോട്ടലിന്റെ മുന്നിൽ പാർക്ക് ചെയ്തിരുന്ന ഫോർച്യൂണറിന്റെ അടുത്തെത്തിയപ്പോൾ സെൽ റിങ് ചെയ്തു. അയാൾ ഫോണിലേക്ക് നോക്കി. മഹേശൻ തമ്പിയുടെ കോളായിരുന്നു. രണ്ടാം തവണയാണ് അയാൾ വിളിക്കുന്നത്. കുറച്ച് തിരക്കായി പോയി വക്കീലെ. എന്താ വിളിച്ചത്? ക്ഷമാപണത്തോടെ അയാൾ പറഞ്ഞു. സുഗത, കാര്യങ്ങളുടെ പോക്ക് അത്ര ശരിയല്ല. സുബ്രഹ്മണ്യനെ അന്വേഷിച്ച് രണ്ടുപേർ എൻ്റെ ഓഫീസിൽ വന്നിരുന്നു. കൊലക്കത്തി കഴുത്തിൽ കൊണ്ടുവച്ചാ ഞാൻ എന്ത് ചെയ്യാനാ? സുബ്രഹ്മണ്യൻ വിനായകയിലുണ്ടെന്ന് പറയേണ്ടി വന്നു. നിങ്ങൾ എന്ത് മണ്ടത്തരമാ കാണിച്ചത്? വിനയനെ തേടി അവർ വന്നത്. നിങ്ങൾ എന്തിനു പറഞ്ഞു? സുഗതൻ പൊട്ടിത്തെറിച്ചു. പറയാൻ ഞാനെന്തിനു മടിക്കണം? എനിക്കെന്റെ ജീവനാ വലുത്. അയാൾ നിങ്ങളെ വിളിച്ചോ? കുറേ നേരമായി ഞാൻ വിളിക്കുക. ഫോൺ റിങ് ചെയ്യുന്നതല്ലാതെ എടുക്കുന്നില്ല. അയാൾക്കെന്തോ ആപത്ത് പറ്റിയിട്ടുണ്ട്. വിനയൻ ആ പെണ്ണുമായി എവിടെയാ പോയതെന്ന് സുഗതൻ അറിയോ? അതറിയാനാ അവർ വന്നത്. സുഗതൻ കോൾ കട്ട് ചെയ്തു. വിനയനും അവളും കക്കച്ചാവടിയിലെ ഫാം ഹൗസിലുണ്ടെന്ന് സുബ്രഹ്മണ്യന് അറിയാം. അയാളെ കൊണ്ട് അവർ അത് പറയിപ്പിച്ചിട്ടുണ്ടാവും. കാര്യങ്ങൾ കൈവിട്ട് കഴിഞ്ഞു. സുഗതൻ ഉടൻ പ്രകാശിന്റെ നമ്പറിൽ വിളിച്ചു. എത്രയും വേഗം വിനയനെയും അവളെയും അവിടെ നിന്ന് മാറ്റിയേ തീരൂ. പ്രകാശിന്റെ സെൽ റിങ് ചെയ്യുന്നത് കേട്ടു. റിങ് ചെയ്യുന്ന ഫോണിൽ നിന്ന് കണ്ണെടുത്ത് അടുത്ത സീറ്റിലിരുന്ന രാജമല്ലിയെ നോക്കി പ്രകാശൻ ചിരിച്ചു. രാജമല്ലിയുടെ ഊരിനു മുന്നിലായിരുന്നു അവർ. യാരത് തമ്പി? സുഗതൻ സാറാ? എടുത്ത് ചൊല്ല്. വേണ്ട. റിങ് ചെയ്ത് തീർന്ന ഉടൻ പ്രകാശൻ സെൽ എയ്റോപ്ലെയിൻ മോഡിലാക്കി കാറിലേക്കിട്ടു. ഞാൻ തിരിച്ചു പോയോന്നറിയാനാ വിളിക്കുന്നത്. നീ ഇറങ്ങിച്ചെല്ല്. വാങ്കോ, നാളെ കാലേ പോകലാം. അവന്റെ കാലിൽ തട്ടി അവൾ പ്രലോഭിച്ചു. ഊരുക്ക് വാ തമ്പി, റൊമ്പ ടയേർഡാ വന്നത്. താനേ കാലയിൽ പോകലാം, വാ. സാറ് തിരിച്ചു വിളിച്ച നിലയ്ക്ക് ഉടനെ തന്നെ പോകണമെടി. നീ ചെല്ല്, മറ്റൊരു ദിവസമാകാം. സെറിങ്കെ. പരിഭവം കാണിച്ച് അവൾ ഡോർ തുറന്നിറങ്ങി. ഇരുട്ടിലൂടെ രാജമല്ലി പോകുന്നത് നോക്കി പ്രകാശൻ ചിരിച്ചു. ഇന്ന് രാത്രി അവളുടെ കൂടെ കഴിയാമെന്നാണ് കരുതിയത്. ഇനി അത് വേണ്ട. സദ്യ ഒരുക്കി വെച്ചിരിക്കുമ്പോൾ ആരെങ്കിലും പഴങ്കഞ്ഞി മോഹിക്കുമോ?
ബെഡിൽ മയങ്ങിക്കിടന്ന ദേവി പാർവതിയുടെ രൂപമായിരുന്നു അവന്റെ മനസ്സിൽ. നാളെ 10 മണിയെങ്കിലും ആവാതെ അയാൾ കണ്ണു തുറക്കില്ല. പിന്നെ എല്ലാം അയാളുടെ നിയന്ത്രണത്തിലാവും. സുഗതൻ സാറിന്റെ മോഹം പോലും നടക്കാൻ പോകുന്നില്ല. ആ ഭാഗ്യം തനിക്കായി ദൈവം കരുതി വെച്ചതാണ്. പ്രകാശൻ വണ്ടി തിരിച്ചു. മടങ്ങിപ്പോകുന്നത് 2 മണിക്കൂർ കഴിഞ്ഞു മതി. സുഗതൻ സാറ് ഒന്നും അറിയാൻ പോകുന്നില്ല. നേശമണി വാ തുറക്കില്ല. ഫോൺ സ്വിച്ച് ഓഫ് ആയി പോയെന്ന് പറഞ്ഞാ മതി. പൊട്ടിപ്പൊളിഞ്ഞ റോഡിലൂടെ പ്രകാശൻ വണ്ടി ചവിട്ടി വിട്ടു. അവന്റെ ഉടലിന് തീ പിടിച്ചു കഴിഞ്ഞിരുന്നു. വിൻഡോ മോർലി ഫാം ഹൗസിന്റെ മുറ്റത്ത് ചെന്ന് XUV കിതപ്പോടെ നിന്നു. മുറ്റത്ത് കിടന്ന കയർക്കട്ടിലിൽ നിന്ന് നേശമണി എഴുന്നേറ്റു. സുഗതൻ സാറ് കൂപ്പിട്ടിരുന്നാങ്കെ നീ മല്ലിയെ കൊണ്ട് വിട്ടു പോയിട്ടേന്ന് ഞാൻ ചൊല്ലേൻ. നീ തിരുമ്പ വന്നവുടൻ സാറെ കൂപ്പിട ചൊല്ലിണ്ടാങ്കെ. നീ ഫോൺ സ്വിച്ച് ഓഫ് ചെയ്ത് വെക്ക്. ഞാൻ അവളെ ഒന്ന് കണ്ടിട്ട് പൊയ്ക്കൊള്ളാം. അത് കഴിഞ്ഞ് ഞാൻ സാറിനെ വിളിച്ചോളാം. മനസ്സിലാവാത്ത മട്ടിൽ നേശമണി പ്രകാശിനെ നോക്കി. സാർ എന്നെ വിളിച്ചിരുന്നു. സാർ ഇങ്ങോട്ട് വരാൻ പോകുന്നില്ല. നാളെ അയാൾ അവളെയും കൊണ്ട് പോയിക്കൊള്ളും. രാത്രി തന്നെ എന്നോട് തിരിച്ചു ചെല്ലാനാ പറഞ്ഞത്. അവളെ ഇത്രയും ദൂരം ചുമന്നുകൊണ്ട് വന്നതല്ലേ. ചിരിയോടെ പ്രകാശൻ നേശമണിയുടെ തോളിൽ തട്ടി. ഞാനിപ്പോ അങ്ങ് പോകും. പിന്നെ നിനക്കും ആവാം. നീ ആ കീ ഇങ്ങ് താ. അയാൾ ഒന്നും അറിയില്ല. പ്രകാശൻ കൈനീട്ടി. നേശമണി കാക്കി നിക്കറിന്റെ പോക്കറ്റിൽ കൈയിട്ട് റൂമിന്റെ കീ എടുത്തുകൊണ്ട് വന്നു. പ്രകാശൻ വരാന്തയിലേക്ക് കയറി. തടിക്കട്ടിലിൽ കൊണ്ടിട്ടതുപോലെ വിനയൻ മാഷ് കിടക്കുകയാണ്. അവന്റെ ഒരു താലിമാല. ചിരിച്ചുകൊണ്ട് കീ മുകളിലേക്കിട്ട് പിടിച്ച് പ്രകാശൻ അകത്തേക്ക് കയറി. ദേവി പാർവതിയെ അടച്ചിട്ട റൂമിന്റെ വാതിൽക്കൽ ചെന്ന് പ്രകാശൻ കീ വാതിലിന്റെ ലോക്കിലേക്ക് കയറ്റി. ഒച്ച കേട്ട് കട്ടിലിലിരുന്ന ദേവി പാർവതി ഉൾക്കിടലത്തോടെ എഴുന്നേറ്റു. അടുത്ത ഭാഗം നാളെ.